MS Kumar BJPയുടെ നേതാവ്. MS കുമാറിൻ്റെ ആരോപണങ്ങൾക്ക് എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല BJP നേതൃത്വം? BJPയുടെ നേതാവാണല്ലോ BJPയെക്കുറിച്ച് ഇങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ആ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതായി പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. തിരുവിതാംകൂറിലെ സഹകരണ സംഘത്തിൽ നിന്ന്, തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്ന് ഏകദേശം സംസ്ഥാന ജില്ലാ നേതാക്കൾ മാത്രം വായ്പയായിട്ട് അതിൽ നിന്ന് മുക്കിയെടുത്തത് അല്ലെങ്കിൽ മുക്കിക്കളഞ്ഞത് 1 കോടി രൂപയാണെന്നുള്ള വെളിപ്പെടുത്തലാണ് MS Kumar മുന്നോട്ട് വെക്കുന്നത്. അതിനെന്ത് മറുപടിയാണ് BJP സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾക്ക് കൊടുക്കാനുള്ളത് എന്നുള്ളത് ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. അനിൽകുമാറുമായി ബന്ധപ്പെട്ട ആത്മഹത്യയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ MS Kumar ഉന്നയിക്കുന്നത് പോലും. അപ്പോൾ തിരുവനന്തപുരം നഗരവാസിയായിട്ടുള്ള സംസ്ഥാന നേതാവ് ഏകദേശം 40 ലക്ഷം രൂപയാണ് വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ അതൊരു ബാധ്യതയാക്കി മാറ്റിയതെന്ന് MS Kumar ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണത്തിന് കൃത്യമായി മറുപടി പറയൂ, മറുപടി പറയേണ്ടതില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? മറ്റൊരു നേതാവ് ഏകദേശം 35 ലക്ഷവും ക്രൈസ്തവ സഭയുമായിട്ട് ലിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് BJP വളർത്തിയ നേതാവും ലക്ഷങ്ങൾ അടയ്ക്കാനുണ്ട് എന്ന് പറയപ്പെടുന്ന ഞങ്ങളാരുമല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസോ CPMോ അല്ല, BJPയുടെ തന്നെ നേതാവായിട്ടുള്ള MS കുമാറാണ് പറയുന്നത്. ആ MS കുമാറിന് കൃത്യമായൊരു മറുപടി പറയാൻ ഇവിടുത്തെ ജില്ലാ നേതൃത്വം തയ്യാറാകണം, അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം തയ്യാറാകണം. അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യേണ്ടി വരുന്നത്. കാരണം BJP നേതാവ് ആയിട്ടുള്ള ഇതേ MS Kumar തന്നെ പ്രസിഡന്റായിരുന്ന പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ സഹകരണ സംഘം എന്ന് പറയപ്പെടുന്നത്. ആ തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്നാണ് ഇത്ര ലക്ഷം രൂപ കാണാതായിരിക്കുന്നത്, അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. 1 കോടി രൂപയുടെ അഴിമതി ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ തിരുവിതാംകൂർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന MS Kumar പറയുന്ന ഈ വാർത്തകളോട്, ഈ ആരോപണങ്ങളോട് ഏതെങ്കിലും തരത്തിൽ പുലബന്ധമുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന്, ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയുവാനുള്ള ആർജവം ജില്ലാ നേതൃത്വം കാണിക്കണം, അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം കാണിക്കണം BJPയുടെ. അത് കാണുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ബാങ്ക് പ്രതിസ്ഥാനത്ത് നിൽക്കപ്പെടുകയാണ്. കാരണം തിരുവനന്തപുരം നഗരവാസിയായിട്ടുള്ള സംസ്ഥാന നേതാവ് ഏകദേശം 40 ലക്ഷം രൂപ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ബാധ്യതയാക്കി എന്ന് കുമാർ പറയുന്നത് ഇത് പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി സത്യത്തിൽ ഇതിൻ്റെ കൂടുതൽ തട്ടിപ്പുകൾ അല്ലെങ്കിൽ കൂടുതൽ വെളിപ്പെടുത്തലിന് സാധ്യതയുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇത് ദേശാഭിമാനി പോലെയുള്ള പത്രങ്ങളിൽ അച്ചടിച്ച് വന്നിട്ടുള്ള വാർത്തയാണ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുന്നതിന് പകരം ദേശാഭിമാനിയിൽ അത് വരണമെങ്കിൽ എന്തുകൊണ്ടായിരിക്കും പറഞ്ഞത്? ഈ കുമാർ പറഞ്ഞതായിട്ട് പറയുന്ന റിപ്പോർട്ട് വരുന്നത് ദേശാഭിമാനിയിലാണ്. MS Kumar ഈ BJPയുടെ നേതാവ് പറഞ്ഞ വാർത്തകൾ അത് പാർട്ടി പത്രം എന്ന് പറഞ്ഞതിനെ ചവിട്ടിത്തള്ളണ്ട, അല്ലെങ്കിൽ അതിനെതിരെ ഡിഫമേഷൻ കേസുമായിട്ട് ഇവർ പോട്ടെ, അതെന്തുകൊണ്ട് പോകുന്നില്ല? അങ്ങനെയാണെങ്കിൽ അതൊന്നും ചെയ്യാതെ BJP നേതൃത്വമോ MS കുമാറോ ഈ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളോ മിണ്ടാതിരിക്കുന്നു, അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ളിടത്താണ് ചോദ്യമുയരുന്നത്. ഇവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അടക്കം ആരും ഈ പ്രശ്നപരിഹാരത്തിന് ഇടപെടാത്ത സാഹചര്യത്തിലാണ് വായ്പയെടുത്തവരുടെ പേര് വിവരങ്ങൾ അടുത്ത ദിവസം പുറത്തു വിടുവാൻ വേണ്ടിയിട്ട് MS Kumar തയ്യാറെടുക്കുന്നത്. ആരാണ് എന്നിപ്പോൾ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ തലസ്ഥാനവാസിയായിട്ടുള്ള നേതാവ്, തീരദേശവാസിയായിട്ടുള്ള നേതാവ്, ക്രൈസ്തവ സഭകളെ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ട് BJP കണ്ടെടുത്ത നേതാവ് എന്നൊക്കെ മാത്രം പറഞ്ഞ് മാറ്റുന്ന MS Kumar നാളെ ചിലപ്പോൾ ഇതിനകത്തെ പേര് വിവരങ്ങൾ കൂടി പുറത്തുവിട്ടേക്കും. അപ്പോൾ BJPയുടെ മുൻ വക്താവും സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു ഈ MS Kumar എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആദ്യകാല BJP നേതാക്കളാണ്. ഈ തിരുവനന്തപുരത്തിൻ്റെ ആദ്യകാല നേതാക്കളിൽ പ്രമുഖനായിരുന്നു MS Kumar. ഇപ്പോഴാണ് അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്നൊരു അകലം പാലിച്ച് നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ MS കുമാറിൻ്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് BJP എന്ന് പറയപ്പെടുന്ന വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലഘട്ടത്തിലാണ് MS കുമാറിനെ പോലൊരു നേതാവ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നിലെത്തിയത് എന്നുള്ളതാണ്. അത് ആ പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയിലെ പല നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലോസരപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, പലതരത്തിലുള്ള വെട്ടിനിരത്തലുകൾ നടക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, നേമം പോലുള്ള പൊന്നുമംഗലം പോലുള്ള വാർഡുകളിലൊക്കെ ഇപ്പോൾ അവിടെ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ പോലും നിശ്ചയിക്കുവാൻ കഴിയാതായി പോരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നു. സ്ഥിരമായി അവിടെ മത്സരിക്കുന്ന MR Gopan അടക്കമുള്ളവരെ വെട്ടിനിരത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പുതിയ നേതാക്കന്മാരെത്തുന്നു. പുതിയ നേതാക്കന്മാരും പുതിയ ജില്ലാ നേതൃത്വവുമൊക്കെ ആ MR ഗോപനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. അദ്ദേഹത്തെ മത്സരിപ്പിക്കേണ്ട എന്നുള്ള തരത്തിലേക്കുള്ള കാഴ്ചപ്പാടിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യത്തിൽ തമ്മിലടി രൂക്ഷമാകുന്നുണ്ട് BJPക്കുള്ളിലെ നേതാക്കന്മാർ തമ്മിൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ MS Kumar എന്ന് പറയുന്ന പഴയകാല BJP നേതാവ്. കാരണം തിരുവനന്തപുരത്തിൻ്റെ ആദ്യകാല ചരിത്രമെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് BJP വളർത്തിയെടുക്കുന്നതിലും BJPയുടെ നേതാക്കളെന്ന് അറിയപ്പെട്ടിരുന്നവരിലും ഈ MS കുമാറും അന്തരിച്ചു പോയ BK ശേഖറുമൊക്കെ വലിയ സ്വാധീനം ഉണ്ടായിരുന്ന നേതാക്കന്മാരായിരുന്നു. പിന്നൊന്ന് എന്ന് പറയപ്പെടുന്ന അശോക് കുമാർ എന്ന് പറയപ്പെടുന്നതാണ്. പാൽക്കുളങ്ങരയിൽ നിന്ന് വാർഡിൽ കൗൺസിലറായിട്ട് ജയിച്ചു വന്നിട്ടുള്ള അശോക് കുമാർ. ഇവരൊക്കെ അന്ന് ഒരു പഴയകാല BJPയുടെ നല്ല നേതാക്കന്മാരായിരുന്നു. ആ കാലഘട്ടത്തിലെ നേതാക്കന്മാരായിരുന്നു, അറിയപ്പെടുന്ന നേതാക്കന്മാരായിരുന്നു. പക്ഷേ അവരെയൊക്കെ തള്ളിക്കളയുന്ന ഒരു സമീപനം പുതിയ കാലത്തെ നേതാക്കന്മാർ ഉണ്ടാക്കിയെടുത്തതോടുകൂടിയാണ് ഇപ്പോൾ ഇവർക്ക് പാർട്ടിയിൽ ഒരു തരത്തിലുമുള്ള റോളുകളൊന്നും ചുമതലകളൊന്നും ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം അതിനകത്തുണ്ടാകുന്ന പ്രതിസന്ധികൾ. ആ പ്രതിസന്ധികൾക്ക് പരിഹാരമാകേണ്ടത് സംസ്ഥാന നേതാക്കൾ അതിനകത്ത് ഇടപെട്ട് ആ പ്രശ്നപരിഹാരം കാണേണ്ടതാണ്. ആ പ്രശ്നപരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളിടത്താണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കുമാർ പറയുന്ന ഈ സംസ്ഥാന നേതാവിൻ്റെ വിവരങ്ങളൊക്കെ പല വാർത്താ മാധ്യമങ്ങളും ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടതാണ്. പക്ഷേ കുമാർ പേര് പറയാത്ത സാഹചര്യത്തിലാണ് പലരും ഇതിനെ പരോക്ഷമായിട്ട് സൂചനകൾ മാത്രം നൽകി മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ പേരുകളും നാളുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ജില്ലാ നേതാവ് ആരാണ് എന്നും ഈ തിരുവനന്തപുരം വാസിയായിട്ടുള്ള 40 ലക്ഷം രൂപ തട്ടിയെടുത്ത BJPയുടെ നേതാവ് ആരാണെന്നും ഒക്കെ എല്ലാവർക്കും ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് ആരാണ് നേതാവെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷേ പേര് വിവരം ശ്രീ MS Kumar പുറത്തുവിടാത്തത് കൊണ്ട് തന്നെ നമ്മളും അത് പുറത്തുവിടുന്നില്ല. പക്ഷേ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടാകും. ഇല്ലെങ്കിൽ MS കുമാറിൻ്റെ വായടപ്പിക്കുവാൻ സംസ്ഥാന നേതൃത്വം വളരെ കൃത്യമായി ഇടപെടലുകൾ നടത്തണം. അങ്ങനെ ഇടപെടൽ നടത്തിയാൽ മാത്രമായിരിക്കും നാളെ ഈ പേര് പുറത്ത് വരാതിരിക്കൂ. ഇല്ലെങ്കിൽ പേരുകൾ പുറത്തു വരും. അതോടുകൂടി BJP നേതാവ് എന്നുള്ള പദവിയിൽ നിന്ന് MS Kumar പുറത്തു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. എന്തായാലും സ്വന്തമായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ലാഭേച്ഛയോടുകൂടി നടത്തുന്നതാണോ എന്നതിനെക്കുറിച്ചൊരു ധാരണയുമില്ല. പക്ഷേ എന്തായാലും പരോക്ഷമായിട്ട് പേരുകൾ നൽകാതെയാണെങ്കിൽ കൂടി വ്യക്തികളെയും നേതാക്കന്മാരെയും ആരോപണ വിധേയനാക്കുകയും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയും പാർട്ടിയെ മുൾമുനയിലാക്കുകയും ചെയ്യുന്ന ഒരു തരത്തിലേക്ക് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് MS Kumar നടത്തിയ ഈ ആരോപണങ്ങൾ വളരെ ഗൗരവമുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുമാറിൻ്റെ മുൻകാല രാഷ്ട്രീയ ശിഷ്യനായിരുന്ന ഒരാളാണ് ഇദ്ദേഹം ഈ പറയുന്ന കുമാർ, MS Kumar തന്നെ പറയുന്ന തിരുവനന്തപുരത്ത് വാസിയായിട്ടുള്ള ആ നേതാവ്. ആ നേതാവ് സ്വന്തം സംഘത്തിലേക്ക് നിക്ഷേപം വാങ്ങി പലർക്കും തിരികെ കൊടുത്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ പ്രശസ്തരായിട്ടുള്ള രണ്ട് ഡോക്ടർമാരെയും പറ്റിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എല്ല് രോഗ വിദഗ്ധൻ്റെ എല്ലടിച്ചൊടിക്കുമെന്നുള്ള ഭീഷണി വരെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തിയ നേതാവാണ് ഈ പറയുന്ന വ്യക്തി എന്ന് കൂടി പറയുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഡോക്ടറുമായി ബന്ധപ്പെടുകയും ഡോക്ടർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. ഈ സഹകരണ സംഘത്തിലെ തട്ടിപ്പുകളിലേക്ക് അന്വേഷണം നീണ്ടാൽ ഇത് വരാൻ പോകുന്നത് വലിയ പ്രത്യാഘാതമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് അറിയാം, സഹകരണ സംഘങ്ങളിലെ വലിയ വെട്ടിപ്പുകൾ പലപ്പോഴും നമ്മൾ പല മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്ന സാഹചര്യത്തിൽ നമുക്കറിയാം. കണ്ടല അടക്കമുള്ള ഈ സഹകരണ സംഘങ്ങൾ, CPM ഭരിച്ചിരുന്ന, കോൺഗ്രസ് ഭരിച്ചിരുന്ന ഇടങ്ങളിലെ സഹകരണ സംഘങ്ങളിലെ തട്ടിപ്പുകൾ, വെട്ടിപ്പുകൾ, കോടികളുടെ ഈ പറയുന്ന ഉപജാപങ്ങൾ നടത്തിയവർ, അത്തരത്തിലുള്ള സ്ഥിതിവിശേഷമുള്ള സ്ഥലത്താണ് ഇപ്പോൾ BJP ഭരിക്കുന്ന സ്വന്തം ഈ പറയുന്ന തിരുവിതാംകൂർ സഹകരണ സംഘം എന്ന് പറയപ്പെടുന്ന സ്ഥാപനങ്ങളിലും വലിയ അഴിമതി നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അന്വേഷണം ED ബാക്കിയുള്ളിടങ്ങളിലെല്ലാം അന്വേഷണം നടത്താൻ കാണിക്കുന്ന അതേ ഊർജ്ജവും ആർജവവും ഒക്കെ ഇതേപോലത്തെ സഹകരണ സംഘങ്ങളിലും കാണിക്കൂവെന്ന് തന്നെയാണ് MS കുമാറിനെ പോലുള്ളവർ പറയാതെ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇടങ്ങളിലും ഈ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ അന്വേഷണങ്ങൾ നടക്കണം. വലിയ അന്വേഷണങ്ങൾ നടത്തി യഥാർത്ഥ പ്രതികളിലേക്ക് എത്തപ്പെടുകയും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ BJPയുടെ നേതാക്കളടക്കം ഈ അകത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. കാരണം അത്രത്തോളം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുകയാണ് ഈ സഹകരണ സംഘത്തിൻ്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള MS Kumar എന്ന് പറയുന്നത്. അപ്പോൾ ഈ MS Kumar പറയുന്ന ഈ നേതാവ് പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഇവരെ പറ്റിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് BJPയുടെ താക്കോൽ സ്ഥാനത്തുള്ള ആളടക്കം ഈ കുമാർ എന്ന് പറയപ്പെടുന്ന MS കുമാറിനെ പറ്റിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, BJP ടിക്കറ്റിൽ കോർപ്പറേഷനിലേക്കും നിയമസഭയിലേക്കും മത്സരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ നേതാക്കളാണ് പലപ്പോഴും ഈ പണം തട്ടിയതെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, സംഘം കടുത്ത പ്രതിസന്ധിയിലായതോടുകൂടിയാണ് MS Kumar അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇത്തരത്തിലുള്ള സത്യാവസ്ഥ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ കബളിപ്പിച്ചവരിൽ 90% BJP നേതാക്കളാണ് എന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് വലിയ ചർച്ചയാകാൻ പോകുന്നുവെന്നും എല്ലാവർക്കും മനസ്സിലായി. മാത്രമല്ല, BJP നേതാവും ഒപ്പം തന്നെ ഈ കൗൺസിലറുമായിട്ടുള്ള അനിൽ, അതായത് തിരുമല അനിലിൻ്റെ ആത്മഹത്യാക്കുറിപ്പ്, ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള കുറിപ്പിൽ പറയുന്നതും ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ആരോപണമാണ്. ആ ആരോപണങ്ങൾ അന്വേഷിക്കാതെ അനിലിൻ്റെ മരണത്തെ, അനിലിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു വിവരം പോലും പുറത്തു പറയാതെ, അതിനകത്ത് ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താതെ, മാത്രമല്ല BJPയുടെ നേതാക്കളോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ അനിലുമായി ബന്ധപ്പെട്ട് വരുന്ന ആത്മഹത്യയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി പറയാതെ പോകുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ BJP നേതാക്കൾ വായ്പ തിരിച്ചടയ്ക്കാത്തതിനാൽ കടക്കണിയിൽപ്പെട്ടാണ് തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ സഹകരണ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അനിൽ അന്ന് ആത്മഹത്യ ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിനു മുൻപ് ശ്രീ MS Kumar പുറത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമാന സാഹചര്യത്തിലാണ് ഇപ്പോൾ MS കുമാറും എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെയും പറ്റിച്ചിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അത് സംസ്ഥാന ജില്ലാ നേതാക്കളടക്കം ശിഷ്യനെന്ന് പറയാം, MS കുമാറിന്റെ ശിഷ്യനെന്ന് പറഞ്ഞുള്ള തലസ്ഥാനവാസിയായിട്ടുള്ള വ്യക്തിയടക്കം ഇദ്ദേഹത്തെ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവും ഇതുപോലെ ആത്മഹത്യയിലേക്ക് തള്ളിയിടപ്പെടുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ ഇതിനിടെ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി ഫേസ്ബുക്ക് പോസ്റ്റിട്ട കുമാറിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് BJPയുടെ ശ്രമമൊക്കെ തുടരുന്നുണ്ട്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുത്ത് മുങ്ങുന്ന BJP നേതാക്കൾക്കെതിരെയുള്ള കുമാറിൻ്റെ ആരോപണം ആണ് ഇപ്പോൾ പാർട്ടിയെ വെട്ടിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി നേതൃത്വം വളരെ ഗൗരവത്തോട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാത്രമല്ല, അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്ന് ഇത്തരത്തിൽ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ പേര് വിവരം പുറത്തുവിടും എന്നുകൂടി കുമാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുകയാണ്. അപ്പോൾ കുമാർ പ്രസിഡന്റായിരിക്കുന്ന ഈ പറയുന്ന സഹകരണ സംഘത്തിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തവരുടെ പേര് വിവരം, അതാണ് ഞാൻ പറഞ്ഞത്, അടുത്ത ദിവസങ്ങളിൽ ആ പേര് വിവരം പുറത്തുവിട്ടേക്കും. അതിനു മുമ്പ് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം ഇടപെട്ട് MS കുമാറിൻ്റെ വായ അടപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകണം. അദ്ദേഹത്തെ മയപ്പെടുത്തുക, അദ്ദേഹത്തെ അനുനയപ്പെടുത്തുക എന്നൊരു കർമ്മം കൂടി അദ്ദേഹത്തിൻ്റെ മുമ്പ്, ഇവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇത്തരക്കാർ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മാന്യന്മാർ ചമയേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, വായ്പ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാത്ത കൂടുതൽ BJP നേതാക്കളുടെ പേരുകളാണ് പുറത്തുവിടുമെന്ന് ഇപ്പോൾ MS Kumar പറഞ്ഞിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് BJP നേതൃത്വം ഒരു അനുനയ ശ്രമം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ജില്ലാ സംസ്ഥാന നേതാക്കൾ ഇപ്പോൾ MS കുമാറുമായി സംസാരിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം CPM ഈ വിഷയം രാഷ്ട്രീയ ആയുധമാക്കാൻ ഉപയോഗിക്കുകയാണ്. കാരണം അവർക്കെതിരെയുള്ള സഹകരണ ആരോപണം, സഹകരണ സംഘങ്ങളിലെ തട്ടിപ്പ് ആരോപണങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന BJPയും കോൺഗ്രസും ഒക്കെ മുതലാക്കിയപ്പോൾ അതേപോലെ തന്നെ CPM ഇപ്പോൾ BJPയുടെ ഈ സഹകരണ ബാങ്ക് തട്ടിപ്പ് വളരെ കൃത്യമായി മുതലാക്കുവാൻ രാഷ്ട്രീയ മുതലെടുപ്പിന് നടത്തുകയാണ്. ഒപ്പം തന്നെ ഈ MS കുമാറും തിരുമല അനിലും BJPയിലെ ഉന്നത നേതാക്കളെ കണ്ട് ഈ വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ വിവരം പലവട്ടം അറിയിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, പ്രധാന പദവിയിലുള്ളവരടക്കം ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി ഇവർ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരാരും തന്നെ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നില്ല സംസ്ഥാന നേതൃത്വം.
രണ്ട് സംഘങ്ങളിൽ നിന്നും വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ പട്ടിക പുറത്തു വന്നാൽ അത് ഈ തിരഞ്ഞെടുപ്പിനെ വല്ലാതെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അനിലിൻ്റെ മരണത്തിന് കാരണം പാർട്ടിയുടെ അവഗണനയാണ് എന്ന് ഒരു വിഭാഗം പ്രവർത്തകർക്ക് അടക്കം അന്നും ഇന്നും പരാതിയുണ്ട്. ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയ വായ്പാ തിരിച്ചടവിന് കാരണക്കാർ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ കടന്നുകൂടുകയോ വരികയോ ചെയ്താൽ ഇത് മറുപക്ഷം വളരെ കൃത്യമായിട്ടുള്ള പ്രചരണായുധമാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വായ്പ അടച്ചു തീർത്താലും ഈ ആരോപണങ്ങൾ തടയാൻ കഴിയാത്ത വണ്ണം വളരെ ശക്തമായി നിലകൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ 1 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള, 1 കോടി രൂപയിലധികം തട്ടിപ്പ് നടത്തി വായ്പ എടുത്ത് മുങ്ങി എന്ന് പറയപ്പെടുന്ന നേതാക്കന്മാരുടെ ലിസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പട്ടണത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ നഗരസഭ പിടിച്ചെടുക്കാമെന്നുള്ള ഈ BJPയുടെ മോഹം വൃഥാവിലാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴത്തെ 35 കൗൺസിലർമാരിൽ നിന്ന് എത്ര കൗൺസിലർമാർ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക്, അത്രത്തോളം വലിയ പ്രതിസന്ധിയിലേക്ക് BJP എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ മുൻപ് നമ്മൾ സഹകരണ സംഘങ്ങളുമായി പറയുന്ന അഴിമതി എന്ന് പറയപ്പെടുന്നത് അത് CPM തലയിൽ കെട്ടിവെച്ച് അവരാണ് ഈ സഹകരണ സംഘങ്ങളിൽ ഇത്തരത്തിലുള്ള അഴിമതികൾ നടത്തുന്നത്, അവരുടെ പേരിലുള്ളതാണ് കൂടുതലും സഹകരണ സംഘങ്ങൾ. അതുകൊണ്ട് അത്തരത്തിലുള്ള സഹകരണ സംഘങ്ങൾ പിരിച്ചുവിടപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കൊണ്ടുവരണമെന്ന് വാശി പിടിച്ച BJPയുടെ നേതാക്കളാണിപ്പോൾ വലിയ അഴിമതി ആരോപണങ്ങൾ. ഇവർക്ക് സ്വന്തമായിട്ട് തന്നെ ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ, അനന്തപുരം ബാങ്ക് പോലുള്ള ബാങ്കുകൾ, ഇത്തരത്തിലുള്ള ബാങ്കുകൾ ഇവർക്കുണ്ട്. അത്തരത്തിലുള്ള ബാങ്കുകളിൽ നടക്കുന്ന അഴിമതികൾ കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അന്വേഷിക്കുകയാണെങ്കിൽ ഈ MS Kumar Facebook പോസ്റ്റിൽ പറയുന്ന, വെളിപ്പെടുത്തുന്ന അവരുടെ കാര്യങ്ങൾ, അവരുടെ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ, ഇവരുടെ പേരുകൾ, അതായത് തിരിച്ചടയ്ക്കാത്ത ലക്ഷങ്ങൾ, 40 ലക്ഷവും 50 ലക്ഷവും പുറത്ത് തിരിച്ചടയ്ക്കാത്ത ഒരു ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. അവരുടെ വിവരങ്ങളടക്കം പുറത്തു വിടുമ്പോൾ ഈ പാർട്ടി ജില്ലാ നേതൃത്വത്തിലുള്ള മിക്കവാറുമുള്ള നേതാക്കന്മാരെല്ലാം ഈ അഴിമതി ആരോപണത്തിൽ ഉൾപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ ജില്ലാ നേതൃത്വത്തിലുള്ള ഇന്നത്തെ മുൻനിര നേതാക്കന്മാരെ അടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് MS കുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന BJP നേതാക്കൾക്കടക്കം ഇത് ഇന്നല്ലെങ്കിൽ നാളെ വലിയ കുരുക്കാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവിടെ ഈ അന്വേഷണം എന്ന് പറയപ്പെടുന്നത് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും ഇടങ്ങളിലേക്ക് മാത്രം ED അന്വേഷണം നടത്തുകയാണെങ്കിൽ, സാമ്പത്തിക തിരിമറി അന്വേഷണം നടത്തുകയാണെങ്കിൽ ഒരിക്കലും BJPയിലേക്ക് എത്തില്ല. പക്ഷേ BJPയുടെ കൂടി പ്രസിഡന്റായിരിക്കുന്ന ഇതേപോലുള്ള സഹകരണ സംഘങ്ങളിലും വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയാൽ MS Kumar പറയുന്നത് പോലെ BJPക്കകത്ത് തന്നെയുള്ള വലിയ ഉടായ്പ നടത്തുന്ന നേതാക്കന്മാരെന്ന് ചമഞ്ഞു നടക്കുന്ന കൊള്ളക്കാരന്മാരെ, കള്ളന്മാരെ പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമുക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.